അമേരിക്കക്കാര് ലിപ് ലോക്ക് കൊടുക്കാറില്ലേ?
അമേരിക്ക അല്ലത്, കേരളമാണ്.
ഇത് അമേരിക്ക ആക്കി ഞങ്ങൾ.
നീ അമേരിക്ക നീ
ഇപ്പൊ നിങ്ങള് ലിപ് ലോക്ക് സീൻ ചെയ്തപ്പോഴാണ് നിങ്ങള് ഇപ്പൊ സുനി ചേച്ചിനെ ആളുകൾ കൂടുതൽ അറിഞ്ഞത്. അപ്പൊ അതിനകത്ത് ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്തിട്ടും സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങള്?
ആ, ഞാൻ നെഗറ്റീവ് കണ്ടായിരുന്നു.
ആ.
പക്ഷെ നെഗറ്റീവ് പച്ചത്തെറിയൊന്നും ഞാൻ നോക്കാറില്ല.
അത്
തെറി എഴുതിയിടുന്നുണ്ട്.
അല്ല, പലരും വീഡിയോ, പലരും റീൽസ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
വായിക്കാൻ അറിയില്ലാത്തതുകൊണ്ട്.
ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. അത് കണ്ടിട്ടുണ്ടായിരുന്നോ നിങ്ങള്?
ആ, അത് കണ്ടായിരുന്നു.
ആ, ഷാജി എന്ന് പറഞ്ഞു.
ആ.
ഇതാണ് അയാള്, ഷാജി.
ഷാജി.
അത് നല്ലോണം ഒന്ന് കാണിച്ചു
ഷാജി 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 പാപ്പറല്ല, ഷാജി.
ഈ പുള്ളിക്ക് ഞാൻ നേരിട്ട്
അപ്പൊ ഇവനോട് രണ്ട് വർത്തമാനം എനിക്ക് പറയാനുണ്ട് ഷാജി കേട്ടോ. ഇവൻ ചിലപ്പോ ഇനി ഇതിലൂടെ റീച്ച് ആവും തോന്നുന്നു. കാരണം അല്ല, ഇവനെ റീച്ച് ആവാൻ വേണ്ടിയുള്ള ഒരു കളിയാണ് കളിക്കുന്നത് എന്നുള്ള കാര്യം ഏത് കൊച്ചിനും അറിയാം.
അതെ അതെ.
ഇവന് കണ്ടന്റ് ഒന്നുമില്ല, കണ്ടന്റ്.
ഉം,
അപ്പൊ ഇവൻ എന്താ പറഞ്ഞേ, ഇപ്പൊ നമ്മള് ഒരു ചാനലിൽ കയറി നിന്ന് തെറി പറയുന്നത് ശരിയല്ലേ?
ഓരോരുത്തരുടെ
അത് ചാനലിനെ ബാധിക്കും ചിലപ്പോ. ഒരു പക്ഷേ അത് എന്തെങ്കിലും ഫേസ്ബുക്കിന്റെ ഒരു ഇതില് വരും. അപ്പൊ പറയുന്നില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ ഷാജി, നിനക്ക് എന്തെങ്കിലും കണ്ടന്റ് കാര്യങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി ചെയ്യാവുന്ന കാര്യമുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോന്തെന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കുന്നത് അല്ലാണ്ട് ഇപ്പൊ നമ്മളിപ്പോ മോന്ത ഇപ്പൊ ചോക്ലേറ്റിനെ പോലെ ഇരിക്കുന്ന ഞാൻ പറഞ്ഞത് എന്റെ മുഖം ഇതുപോലെ തന്നെയാണ്. ഈ രീതിയിലാണ് നമ്മൾ പോകുന്നത്, മനസ്സിലായില്ലേ? പിന്നെ നിന്റെ മോന്തങ്ങൾ ഇടയ്ക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരിക്കും. പിന്നെ നമുക്ക് എന്താ മുഖമോ അല്ലെങ്കിൽ ഗ്ലാമറൊന്നുമല്ല, നമുക്കൊരു അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് എന്താ പറയാ, നമുക്ക് ആ ആയുസ് തീർന്ന വരെ നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും നല്ലത്. അതിനെ കുറെ സൗന്ദര്യം കിട്ടിയിട്ട് എന്ത് കാണിക്കാനാണ്?
ഞാൻ നേരിട്ട് മെസ്സേജ് അയച്ചായിരുന്നു, എനിക്ക് കലിപ്പ് കയറിയിട്ട്. അപ്പോഴ് ഒരു ചിരിക്കുന്ന ഫോട്ടോ ഇട്ടു. ഞാൻ പറഞ്ഞു, നീ എന്തിനാണ് ചിരിക്കുന്നത്? കരയിപ്പിക്കണമെങ്കിൽ വരാം. ഞാൻ പറഞ്ഞു വാടാന്ന്. അന്നേരം എന്നെ കിട്ടിയ അവൻ അടിക്കുമെന്നുള്ള ഇതിലാണ് അവൻ സംസാരിച്ചേക്കുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഫ്രണ്ടാണ്, ഗൾഫിലാണെന്നങ്ങോട്ട് പറയുന്നു.
ഉം,
അന്നേരം ഞാൻ പറഞ്ഞു, വാ, നേരിട്ട് വാ. നീ ഈ വീഡിയോക്കകത്തിരുന്ന് നീ അടിക്കും അങ്ങനെ അങ്ങനെയാന്ന് പറയാതെ നേരിട്ട് വാ.
നേരിട്ട്
നേരിട്ട് വന്നു കഴിഞ്ഞാൽ അടി ഞാൻ പൊട്ടിക്കും, അത് ഉറപ്പ് തന്നെ.
ഉം.
നേരിട്ട് വന്ന് അല്ല, അവനെ ഞങ്ങളുടെ വീഡിയോ
അത്രത്തോളം മോശമായിട്ടാണ് ആള് വീഡിയോ ചെയ്തത്.
അവന്
മാത്രമല്ല, ഓരോരുത്തരുടെ വീഡിയോ അവൻ ചൊറിഞ്ഞിട്ട് ഇടുന്നുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, മനസ്സിലായോ?
ഓരോ പെൺപിള്ളേരുടെയും വീഡിയോ എടുത്തിട്ട് അവൻ ഇങ്ങനെ അവന് വൈറലാവാൻ വേണ്ടി അവൻ ഒരു വീഡിയോ ചെയ്തിട്ടാണ്
ആ, എടാ ഷാജി, നമ്മളെ കാരണം വെച്ചാൽ നമ്മളൊക്കെ ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്.
അവൻ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് നിക്കറിട്ട വള്ളിയിട്ടു ഇങ്ങനെ നടക്കുന്ന കാര്യമില്ലല്ലോ.
തിരിച്ച് എടാ, നിന്റെ കൂടെ വരില്ലായിരിക്കും ചിലപ്പോ, നമ്മുടെ കൂടെ വന്നോണ്ടല്ലേ നീ കാണുന്നത്. എന്റെ കൂടെ ചിലപ്പോ ആൾക്കാർ റീൽ ചെയ്യാൻ വരണ്ടായിരിക്കും.
ബാക്കി അഭിലാഷേട്ടൻ കുളിക്കത്തില്ല, നനയ്ക്കത്തില്ല, ഗ്ലാമർ ഇല്ല, എനിക്ക് ഗ്ലാമർ ഇല്ല എന്നൊക്കെയാണ് അവൻ പറഞ്ഞേക്കുന്നത്. അവന്റെ മുഖം കണ്ണാടി വെച്ചിട്ട് നോക്കിയിട്ട് അവൻ ഗ്ലാമർ ഉണ്ടോ എന്ന് നോക്കണില്ലേ?
അല്ല, അതിന് അവനെന്താണ്, നമ്മൾ അവന്റെ അടുത്തേക്ക് പോകണല്ലോ.
അവൻ ഇങ്ങോട്ട് ചൊറിഞ്ഞോണ്ടാണ് നമ്മൾ അങ്ങോട്ട് ചൊറിയുന്നത്.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവന്റെ അടുത്തേക്ക് നമ്മൾ പോകണല്ലോ.
വേറെ ഒരുപാട് പേര്
ഒരാളുടെ അടുത്തേക്ക് പോകുന്നുണ്ടോ?
അല്ല, നമ്മൾ അറിയാത്തവരും അറിയുന്നവരും എല്ലാം നെഗറ്റീവ് ഇട്ട് അവരെ ഒന്നും നമ്മളൊന്നും പറയില്ല.
എടാ, നീ ചെയ്യുന്ന വീഡിയോസ് സ്വന്തം കണ്ടല്ല, കരക്കാരെ വീഡിയോ മോഷ്ടിച്ചുകൊണ്ട് പല ചാനലുകാരും കഷ്ടപ്പെട്ടെടുക്കുന്ന അല്ലെങ്കിൽ വീഡിയോസ് എടുത്തു കൊണ്ടുവന്നിട്ടാണ് നീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇവൻ
മനസ്സിലായില്ലേ?
എല്ലാവരുടെയും, രേണുസുധി ഉൾപ്പെടെ എല്ലാവരുടെയും വീഡിയോ എടുത്തിട്ട് അവൻ ഇരുന്നങ്ങ് ചൊറിയും.
ഇവൻ മൈത്താണ്ടി എന്ന് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അവൻ അവന്റെ വീട്ടിൽ വിളിക്കുന്ന രീതിയിലുള്ള പലരും വിളിക്കുന്ന രീതിയിൽ മൈത്താണ്ടി മൈത്താണ്ടി എന്ന് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ നമ്മളത് അതിലും വലിയ തെറി പറയാൻ അറിയാം, പക്ഷെ അത് പറയുന്നില്ല, മനസ്സിലായില്ലേ? നമ്മളൊരു അത്ര തരം താന്നിട്ടില്ല അവനെ അത്ര, അതുകൊണ്ട് തെറിയില്ലേ, മനസ്സിലായില്ലേ?
അവനാണെങ്കിൽ വെറും വൃത്തികെട്ട രീതിയിലാണ് ഈ ചീത്ത വാക്കുകളും സംസാരങ്ങളും ഒക്കെ.
റിയാക്ഷൻ ചെയ്യുന്നത്.
ആ
റിയാക്ഷൻ ചെയ്യുന്നത്.
എനിക്ക് മുട്ടി നിൽക്കുകയാണെന്നുള്ള സംസാരം വരെ ഇതിലുണ്ട് വീഡിയോയ്ക്കകത്ത്, മനസ്സിലായി?
അത് വേറൊന്നല്ല,
എന്നിട്ട് ഞങ്ങളൊരു പാർക്കിംഗ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒതുങ്ങിയ ഒരു സ്ഥലത്ത് ഇരുന്ന് റീൽ ചെയ്യാൻ വേണ്ടി ഈ ക്യാമറ എല്ലാം ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുക. അല്ല നമ്മൾ ഒന്നും കാണിക്കൂല. അപ്പോഴവൻ ആ മൈൻഡ് പോലും അവനറിയത്തില്ല. ഒരു ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് ഞങ്ങൾ അല്ലാത്ത രീതിയിലൊന്നും കാണിക്കത്തില്ല, അത് അഭിനയം മാത്രമാണെന്ന് അവന് ചിന്തിക്കാനുള്ള മൂളവർക്കില്ല. അപ്പോഴവൻ ഒരു പാർക്കിംഗ് സെക്ഷനിൽ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അഭിലാഷേട്ടൻ പറഞ്ഞ റോഡിലൊന്നും ചെയ്യണ്ട, ആർക്കും ഒരു തടസ്സമാവണ്ട. അപ്പോൾ പാലത്തിന്റെ കീഴിൽ നിന്ന് എന്തോ മുട്ടി ചെയ്യുന്നെന്നാണ് പറഞ്ഞു.
അല്ലാതെ നിങ്ങൾ ചെയ്താണോ ആരെങ്കിലും മീഡിയക്കാർ പറഞ്ഞിട്ട് ചെയ്താണോ?
മീഡിയക്കാര് അഭിലാഷേട്ടൻ പറഞ്ഞു ഒതുങ്ങി നിന്ന് ചെയ്യാന്ന് പറഞ്ഞു.
അല്ല നമ്മളോട് ഒതുങ്ങിന്ന്.
അല്ല, ഞാൻ ചോദിച്ചത് അത് ഏതൊക്കെ കുറച്ച് മീഡിയാസ് ആണല്ലോ അത് എടുത്തിരിക്കുന്നത്.
ആ ആ
രണ്ടോ മൂന്നോ മീഡിയസ് അവിടെ ഉണ്ട്.
ആ, ഞാൻ ചോദിച്ചത് അവര് പറഞ്ഞിട്ട് ചെയ്തതാണോ ആ ഒരു കണ്ടന്റ് ചെയ്തത്?
എന്ത് അതിങ്ങനെ ചെയ്താ കത്ത് ചർച്ചാ വിഷയമാവെന്ന് പറഞ്ഞു.
അല്ല, എന്ന് അവരാരെങ്കിലും പറഞ്ഞു?
അത് നമ്മൾ പറയുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, ചാനലിന്റെ പേര് പറയാനല്ല ഞാൻ പറഞ്ഞ, അവര് പറഞ്ഞിട്ട് ചെയ്താണോ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്താണോ ഞാൻ ചോദിച്ചത്.
ഈ ഒരു കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞപ്പോ എന്ന് പറയുമ്പോ അത് അതുപോലത്തെ സാധനം ചെയ്യാമെന്ന് ചോദിച്ചു, അങ്ങനെ അത് ചെയ്തു പോയി.
നമ്മുടെ മനസ്സിൽ ഉള്ള
അല്ല, ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ സന്തോഷ് വർക്കി അല്ലെങ്കിൽ ജോസ് പെരേരനെ കൊണ്ട് പല മീഡിയാസും പലതും ചെയ്യിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ അത് നേരാണ്, അത് കറക്റ്റാണ്.
അതല്ല, എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ മോൻ നല്ല സപ്പോർട്ടായിരിക്കും. എൻ്റെ മോനും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും ഇല്ലാത്ത സങ്കടമാണ് ഈ ഷാജി എന്ന് പറയുന്ന വ്യക്തിക്ക്.
ഷാജിക്ക് കഴപ്പം അല്ലാണ്ട് പിന്നെ എന്താണ് പറയണത്? കാരണം അവൻ കുറെ വീഡിയോസ് അവിടെ നിന്നൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവന്നിട്ട് പറയുന്നത് മനസ്സിലായില്ലേ? അവൻ ആദ്യമേ നന്നാവട്ടെ, എന്നിട്ട് മറ്റുള്ളവർ.
അല്ല, ഇത് കണ്ടിട്ട് ഇനിയിപ്പം ഞങ്ങളെ ചൊറിയാൻ തുടങ്ങും. അന്നേരം ഞാൻ തന്നെ അവനെ ചൊറിയും.
എടാ, മായും പൂവും തായൊക്കെ വിളിക്കാൻ ഇഷ്ടംപോലെ കഴിവ് എനിക്കുണ്ട്.
നമ്മൾ നെഗറ്റീവിനെ ഒന്നും പ്രതികരിക്കത്തില്ല.
അത് ഇതിനുള്ള വീഡിയോ കൂടല്ല, നേരിട്ട് വന്നു കഴിഞ്ഞാൽ നേരിട്ട് വിളിക്കാനുള്ള കഴിവുണ്ട്.
എന്നെ ഒരു പച്ച തെറി വിളിച്ചിട്ട്, പിന്നെ കേൾക്കാൻ പോലും കൊള്ളാത്ത തെറി വിളിച്ചിട്ട് എന്നെ അടിക്കണമെന്ന്.
അല്ലെന്നേ
അത് അവൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ആരെങ്കിലും അടിക്കത്തേ ഉള്ളൂ.
അതല്ലേ നടക്കുള്ളൂ. അല്ലാണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കാലം പിടിച്ച് വലിച്ചു കീറും.
അത്യാവശ്യം കരോട്ടെ എല്ലാം പഠിച്ചു വെച്ചിരിക്കുക ഞാൻ.
ട്രാഫിക് പോലീസാണ്.
കരോട്ടൊന്നും വേണ്ട.
ട്രാഫിക്ക് ഞാൻ 6 കൊല്ലം കിടന്ന് ഫൈറ്റ് ചെയ്താ കൊട്ടാരക്കര.
എന്റെ സുനി അടിക്കല ഞൊടിക്കുവൻ അവന്റെ പിടി ഞാൻ പറയാൻ നിങ്ങൾ പറയിപ്പിക്കില്ലേ, വലിച്ചു കീറിയോട് ഇടും. അവനൊന്നും നേരിട്ട് വരില്ല.
ഞാൻ അവനെ വലിച്ചു കീറി ഒട്ടിക്കാനും
അവനെ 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 നിക്കേ, അവനെ ഒരു മുറിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഫോൺ പിടിച്ച് ചെയ്യണന്മാരാണത്. അത് എവിടെയെങ്ങാണ്ട് കിടന്നു, മനസ്സിലായില്ലേ?
ഇവന്റെയൊക്കെ സംഭവങ്ങൾ ഇപ്പൊ നമ്മള് മീഡിയാസിന് ഇവന്റെയൊക്കെ സംഭവങ്ങൾ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പോക്കായിരിക്കും.
ചില ഞാൻ ചില ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഫേക്ക് ഐഡിയിൽ വന്ന് തെറി പറയുന്ന മാന്യന്മാരെ കണ്ടിട്ടുണ്ടോ? സ്വന്തം തന്തയില്ലാത്തത് കൊണ്ടായിരിക്കും ആ ഫേക്ക് ID ഉപയോഗിക്കുന്നത്.
കള്ള ഫേക്ക് ഐഡിയ.
നിക്ക് എടാ, ഈ യഥാർത്ഥ ഐഡിയിൽ വന്നിട്ട് പറ, എന്തെങ്കിലും തെറി വിളിക്കണമെങ്കിൽ ഞാൻ അഭിലാഷാട്ടെ, ഇത് സുനിമോള്, അങ്ങനെയുള്ള രീതിയിലല്ലേ? മനസ്സിലാണ്ടോ? നമ്മളാ അറിയുന്നില്ല. അല്ലാണ്ട് ഫേക്ക് ഐഡിയിൽ വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്ത് പുല്ല് കാണിക്കാനാണ്? ഒരു കാര്യമില്ല. വിളിക്കുമ്പോ നമ്മൾ നമ്മുടെ തന്തയുടെ പേര് പറഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ അത് തന്തയ്ക്ക് ഉണ്ടായ രീതിയിൽ വരും.
എന്നിട്ട്
അല്ലാണ്ട് നിക്ക് നിക്ക് എന്റെ തന്ത മറ്റേ ഷാരൂഖ് ഖാനാണെന്ന് പറഞ്ഞ ഷാരൂഖ് ഖാന്റെ പടം വെച്ചല്ല വന്ന് വിളിക്കണ്ടത് അല്ലേ?
അവൻ പറഞ്ഞേക്കുന്നത് കുഞ്ഞുങ്ങൾക്ക്, കൊച്ചു പിള്ളേർക്ക് കാണുന്ന,
അല്ല, എന്റെ ഐഡിയയിലാണ് ഞാൻ അഭിലാഷാട്ടെ. ഞാൻ വേറെ ഐഡിയ ഒന്നും എനിക്കില്ല, ഉള്ള കാര്യം പറയാം. ആണ്.
അല്ല കൊച്ചു പിള്ളേർ കാണുന്ന ഒരു രംഗമല്ലേ ഇത്. അപ്പോഴീ പിന്നെ വയറും ബുക്കിലും ഒക്കെ കാണിച്ചിട്ട് ഈ ഡ്രസ്സ് കോമാളിത്തരവും അതും ഇതുമൊക്കെ കാണിക്കുന്ന ഇവന്മാർക്ക് പറ്റത്തില്ലേ?
അല്ല, അത് കൊച്ചു പിള്ളേര് കാണുന്നവര് ഞാൻ പറട്ടെ, അപ്പൊ ഞാൻ പറട്ടെ, ഇവൻ ആ വീഡിയോ എടുത്തിട്ട് ഇടേണ്ട എന്തിനാണ്? കാരണം വെച്ചാൽ കൊച്ചു ഈ വീണ്ടും ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണോ?
അതെ, അതാണ് അവന്റെ ഉദ്ദേശം.
ആണോ അല്ലയോ?
അതാണ്
അന്നേരം അവൻ
അത് കഴിഞ്ഞല്ലോ.
അവന്റെ.
കാണിക്കുന്നതും അവൻ തെറി പറയുന്നതും ഈ കുഞ്ഞുങ്ങൾ കാണുന്നില്ലേ?
അപ്പൊ അവൻ കാണുന്നില്ല ഈ ഇൻസ്റ്റയില് ചില ആളുകൾ, ഞാൻ പറയുന്നില്ല ലേഡീസ് കയറി, അപ്പൊ പല അതില് എന്താ പറയാ, കാണുന്ന സ്ഥലത്തെല്ലാം മൂത്രം ഒഴിക്കുന്ന പെണ്ണുങ്ങളുള്ള കണ്ടന്റ് ചെയ്യുന്ന ലേഡീസ് ഉണ്ട്.
അല്ല, വിവരമില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
മറ്റേ ജാക്കറ്റ് ഇട്ട് നടക്കുന്നത് അതൊന്നും നിങ്ങൾ കാണുന്നേ ഒന്നുമില്ല. ഒന്നും കാണും, ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ മാത്രമല്ലേ ഉള്ളൂ, ആണല്ലോ?
ആണോ?
അന്ന് അവൻ കാണലായിരിക്കും അല്ലേ?
ഇൻസ്റ്റയും ഫേസ്ബുക്കും തുറന്നാൽ മൊത്തം എല്ലാം കാണാൻ കൊള്ളാത്ത എല്ലാം
ഇത് ഞങ്ങൾ മാത്രം എന്തെങ്കിലും റീലെടുത്ത് അത് കൈ പിടിച്ച് കറക്കുന്നതൊക്കെയാണ് അവർ വലിയ തെറ്റ് അല്ലേ?
തെറ്റ്.
ഇതിന് വലിയ തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, അത് അങ്ങനെ ലോജിക്കില്ലല്ലോ. ഒരാൾ കൊന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തല്ലിയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല.
ഒരു കുഞ്ഞ് സുഹൃത്തെ, ഒരു കുഞ്ഞു കുട്ടിയെ പീഡിപ്പിച്ചിട്ട് മിണ്ടാണ്ട് എന്താ പറഞ്ഞ മൈൻഡ് ചെയ്യാണ്ട് നിർന്ന രാജ്യമാണ് അല്ലേ?
ഒരു ഉമ്മ ഒരു തെറ്റല്ല, ലിപ് ലോക്ക് ഒരു തെറ്റല്ല.
അതല്ല പറഞ്ഞ കുഞ്ഞു കുട്ടികളെ അത് പറയില്ലേ സുനി?
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്.
നിന്നെ ആയിക്കോട്ടെ എന്താ,
ആ സ്വന്തം അഭിപ്രായം പറയുന്നത്
അമേരിക്കക്കാര് ലിപ് ലോക്ക് കൊടുക്കാറില്ലേ?
അമേരിക്ക അല്ലത് കേരളമാണ്.
ഇത് അമേരിക്ക ആക്കി ഞങ്ങൾ.
നീ അമേരിക്ക, നീ അങ്ങോട്ട് കൊട്ടാരക്കരയ്ക്ക് പോകും, ഞാനിവിടെ തന്നെ വേണം. ഞാൻ വീട്ടിൽ കയറി എന്ന് പറഞ്ഞ ബിഗ് ബോസിൽ വരുമെന്ന് പറഞ്ഞാ വീട്ടിൽ കയറി സത്യം. അതായത് ഞാൻ പ്രേക്ഷകരോടൊരു കാര്യം പറയാം, ഞാൻ ഈ ലിപ് ലോക്ക് കണ്ടന്റ് വീട്ടിൽ കയറണല്ലോ വൈകിട്ട് ബിഗ് ബോസിൽ വരും, അതുകൊണ്ട് ചെയ്തൊരു കണ്ടന്റാന്ന് പറഞ്ഞാണ് കയറിയത്. അല്ലെങ്കിൽ ഏതെങ്കിലും ആ ഷാജി പറഞ്ഞ പോലെ പാലത്തിന്റെ അടിയിൽ കിടക്കുന്ന ഒരു കലാകാരൻ അവന്റെ വീഡിയോ
കിടന്നേനെ കിടന്നേനെ.
ആടേ ഞാൻ ബിഗ് ബോസിൽ വരും, അതിനുള്ള ഇത് വിളി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീട്ടിൽ കയറി. ഇങ്ങോട്ട് ചോദ്യം വന്നു, നിങ്ങളെന്തോ ലിപ് ലോക്ക് ചെയ്ത് സത്യമാണ്, അതെല്ലാം വെട്ടിക്കൂട്ടല്ലേ എന്നാ പേര്.
ബട്ടർഫ്ലൈ.
നമ്മള് കൊട്ടാരക്കരയ്ക്ക് പോകും, ഞാനിവിടെ തന്നെ ഞാൻ വീട്ടിൽ കയറി എന്ന് പറഞ്ഞ ബിഗ് ബോസിൽ വരുമെന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറി സത്യം. അതായത് ഞാൻ പ്രേക്ഷകരോടൊരു കാര്യം പറയാം, ഞാൻ ഈ ലിപ് ലോക്ക് കണ്ടന്റ് വീട്ടിൽ കയറണല്ലോ വൈകിട്ട് ബിഗ് ബോസിൽ വരും, അതുകൊണ്ട് ചെയ്തൊരു കണ്ടന്റാന്ന് പറഞ്ഞാണ് കയറിയത്. അല്ലെങ്കിൽ ഏതെങ്കിലും ആ ഷാജി പറഞ്ഞ പോലെ പാലത്തിന്റെ അടിയിൽ കിടക്കുന്ന ഒരു കലാകാരൻ അവന്റെ വീഡിയോ
കിടന്നേനെ കിടന്നേനെ.
ആടേ ഞാൻ ബിഗ് ബോസിൽ വരും, അതിനുള്ള ഇത് വിളി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീട്ടിൽ കയറി. നിങ്ങളൊരു ചോദ്യം വന്നു, നിങ്ങളെന്താ ലിപ് ലോക്ക് ചെയ്ത സത്യമാണ്, അതെല്ലാം വെട്ടിക്കൂട്ടല്ലേ എന്നറിയോ?
ബട്ടർഫ്ലൈ.